എന്തൊക്കെയുണ്ട് ഇടയിലെ Amithysstt. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് വന്നേക്കണേ. കാരണം ഇന്ന് നമ്മൾ കുത്തുകമ്പി വെച്ചിട്ടാണ് മീൻ പിടിക്കാൻ വേണ്ടി പോണേ. നമ്മൾ നോർമൽ വീഡിയോസിൽ നമ്മൾ സാധാരണ മിഷീൻ ചൂണ്ട വെച്ചിട്ടാണ് മീൻ പിടിക്കാറ്. പക്ഷേ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് കുത്തുകമ്പി വെച്ചിട്ടാണ് വന്നേക്കണേ. അതുകൊണ്ട് തന്നെ ഇതൊരു പരീക്ഷണാസ്പദമായിട്ട് വന്നേക്കണതാണ്. ഗടികളെ, ഇത് നമ്മൾ സ്വന്തം പണിശാലയിൽ ഉണ്ടാക്കിയെടുത്ത കുത്തുകമ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഞാൻ വീഡിയോ എടുത്തതിന് ശേഷമാണ് കേട്ടോ ഇൻട്രോ എടുക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഒരു അടിപൊളി സംഭവമായിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പല ഭാഗത്ത് ബ്ലഡ്, മറ്റേ ഇതുകൊണ്ട് കുത്തി പിടിക്കുമ്പോൾ മീനിന്റെ മേത്ത് ബ്ലഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ വീഡിയോയിൽ അങ്ങനെ കാണിക്കുമ്പോൾ അസ്വസ്ഥത തോന്നുന്നുണ്ടെങ്കിൽ സോറി ഇപ്പം തന്നെ പറയാനുണ്ട്. കാരണം അത് ഈ കുത്തുകമ്പി വെച്ച് പിടിക്കണതിൻ്റെ ഒരു ഭാഗമാണത്. പിന്നെ നമ്മൾ പരീക്ഷണത്തിനായി ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇതിന് നമ്മൾ പൈപ്പാട്ടാ, PVC പൈപ്പാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ അത് ബെൻഡായിട്ടുണ്ട്. നമ്മളിപ്പോൾ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടാണ് പറയണേ, ബെൻഡായിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റണം. വീഡിയോയിൽ നമുക്ക് വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇതിന്റെ എഡ്ജസ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഷാർപ്പായിട്ടുള്ള മോനയുള്ള സാധനം ഉണ്ടത്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഒരു മീൻ പിടുത്താണ്. അപ്പോൾ അടികളെ ഞാനൊന്നും ഒറ്റയ്ക്കല്ല, നമ്മളെല്ലാവരും ഒരുമിച്ചാണ്ടാ സ്പോട്ടിലേക്ക് പോണേ.
ഇങ്ങോട്ട് വന്നോളാം.
ഇതുണ്ട് സാധനം. ആ, നീ കോലെടുത്തോ? മോളിലേക്ക് എടുക്കോല്.
കോലെടുക്കട്ടെ. സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണുക, ഇതാണ് ബ്രാൽ.
എടുക്കാ സാധനം.
ഞാനേ സഞ്ചി എടുത്തിട്ട് വരാം.
ആ, എടുത്തോ, എന്ത് വിട്ടോ, ഇത് പോകുന്നില്ല.
പിടിക്കട്ടെ? ഇവിടത്തെ
ഞാൻ അങ്ങോട്ട് പോണു.
കാണുന്നില്ലേ? ടോർച്ച് അടിക്കുക. തല കാണുന്നില്ലല്ലേ? വെട്ടി ഭാഗം അങ്ങനെ
ഓടി പോയില്ല.
വലുതല്ലേ?
ഏയ്, അത്ര കുഴപ്പമില്ല.
അതിൻ്റെ അടിക്ക് പോയിണ്. അവിടെ നല്ല അനക്കണ്ടായി. നിന്നെ അടിക്ക് അടിച്ചേ. പൊടിമീൻ വേട്ട. വലുതാ മുഷിയ. ഞാൻ പപ്പോട് പറഞ്ഞില്ലേ നോക്കാൻ. ആ ഇത് ഇങ്ങട് ആ ദേ നിൽക്കണ് തലേമേ. പപ്പ പിടിക്കാൻ പിടിക്കാം, ഇറങ്ങിയെടുത്തോ.
പിടിക്കേ.
ഓ വീഡിയോയിൽ കിട്ടണില്ലേ? അയ്യോ ഒരു മിനിറ്റ്, സഞ്ചി വരട്ടെ. ആ എടുത്തോ.
ഇത് പിടിച്ചാ
ഒരു മിനിറ്റ്, സഞ്ചി വരട്ടെ.
സഞ്ചിയിൽ മീനുണ്ട്.
അത് കുഴപ്പമില്ല, ഇത് കാണിക്ക്.
അപ്പോ ഇത് മുഷിയ.
മുഷി ഗൈസ്, മുഷി മുഷി.
ഇത് അതിനെ കിട്ടിയില്ല കേട്ടാ.
പിടിച്ചിട്ടില്ലേ?
തല അടിക്കട്ടെ.
കിടന്ന് പടയണ് ഗൈസ്. എൻ്റെ പൊന്നെ, തലേമ ഹെഡ് ഷോട്ട് ഹെഡ് ഷോട്ട് ഹെഡ് ഷോട്ട്.
തല ഹെഡ് ഷോട്ട് അടിച്ചു സഞ്ചിരിക്കുന്നത്.
ഇതാ ഞാൻ നോക്കണേ, വലിയ സാധനം എയർ എടുക്കണ്. അപ്പം അപ്പോൾ ഇത് അവിടെ വേറെ ഒരെണ്ണം കൂടി ഉണ്ടാവും.
ഇതല്ല, ഇത് വേറെ ആവും ചിലപ്പോ.
വെള്ളത്തിൽ പോകണ്ട ഇനി.
ഒരു മുഷി. ഇത് അത് കാണിച്ചു കൊടുക്ക്.
നേടാ
കണ്ടോ?
ഓ ഓ അപ്പുറത്ത് ഇത് അത് മീനല്ലേ ഇത്?
കണ്ടില്ലേ?
ദേന വളഞ്ഞൂലോ.
എടുത്തത് പിടിച്ച പിടിച്ച
നിനക്ക് വളഞ്ഞു.
എനിക്ക് കളയല്ലേ. വീട് പിടിച്ചാ
ആ വീഡിയോ എടുത്തിട്ടുണ്ട് പപ്പ, എടുത്തോ.
പൊക്ക് പൊക്ക് പോണേ.
പിടിച്ചിട്ടുണ്ടോ പപ്പ?
ചെരുപ്പ് വലിച്ച പൊളി.
കയ്യിലും പിടിച്ചിട്ടുണ്ട. നിങ്ങൾ പിടിക്കണ
വേണോ? ഇനി പിടിക്കണ്ട. സഞ്ചി പിടിച്ച.
സഞ്ചിയ ദേന
ഇത് വലുതാണല്ലോ.
മൂന്നാ ദേന മൂന്നെണ്ണായിട്ടാ. നമ്മളത്ര വിദഗ്ധരല്ലാത്തോണ്ടാണ്. എവിടെ
വെള്ളത്തിൽ
എൻ്റെ കാൽമ എന്തോ വലിയ അട്ട കയറിയുണ്ട്. ഇതേ അട്ട അട്ട ഗൈസ്, അട്ട ഒന്ന്
കയറിയില്ല. അത് കഴിഞ്ഞ അത് തുടച്ചാ പോവും.
കടിച്ചിട്ടുണ്ട്.
തുപ്പളാ നടക്കണം. തുപ്പല കൊണ്ട്.
കടിച്ചിണ്ടവൻ, കടിച്ചിട്ടുണ്ട് പപ്പ.
ഇല്ല ഇല്ല, കടിച്ചിട്ടില്ല. കടിച്ച് കയറിയിട്ടില്ല.
അത് കടിച്ച് വലുതായിക്കണതാ.
അല്ലില്ല.
മീൻ കിടന്ന് പടയണ്.
തവള
മീൻ കിടക്കണ കണ്ടാ, വെറുതെ പോയി എടുക്കാം മീനെ. കൈ കൊണ്ട് എടുക്കാം മീനെ, കൈ കൊണ്ട് എടുക്കാം.
കൈ കൊണ്ട് പിടിക്കാൻ പറ്റൂട്ടെ.
ചാടിപ്പോണു. മീന് കൈ കൊണ്ട് പിടിക്കാന്ന്. കണ്ട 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 മീൻ കണ്ട പോവാ പോവാൻ വേണ്ടി കിട്ടി കിട്ടി കിട്ടി. കയ്യിലുണ്ട് കേട്ടാ, ഒരെണ്ണം കയ്യിലുണ്ട്. പോവാൻ നോക്കുന്നു. ഇപ്പനെ കൈ കൊണ്ട് പിടിച്ച് മീൻ. ചാടല്ലടാ ചാടല്ലേ. Guys fish on. ഇവരാരടിച്ചിട്ടാ വീഡിയോ ഇത്തിരി ഡിലേ.
പിടിച്ചാ ഞാൻ വളക്കണ്ട കേട്ടോ, വളക്കണ്ട.
നിക്കണം.
വിടരുത്. ഇനി പൊക്കിക്കോ.
പോട്ടെ.
പൊക്കോ.
ഹെഡ് ഷോട്ട്. ഇന്നിത്തിരി ഹെഡ് ഷോട്ടാണ് ഗൈസ്. ഓ 3 കമ്പി കയറിണ്ട് കേട്ടാ. എടുക്കട്ടെ?
എന്താ ചേകളല്ല കയറണ കൈ.
കയ്യാ
ആ നിൽക്കട്ടെ.
എടുക്കണ?
കൈ എടുക്കണേ.
ഏ
നീ ഊരിക്കോ കാലുകൊണ്ട്.
നിക്ക് നിക്ക്, ഒരു വീഡിയോ എടുക്കട്ടെ. ഒരു ടോർച്ച് അടിച്ച് നമുക്ക്. ആ
സൈഡ് താഴ്ത്തി കിട്ടും എനിക്ക് തന്നെ താഴ്ത്തി വെച്ച
ചത്തു.
കറക്റ്റ് സെൻറ്റർ അടിച്ച് ഒറ്റ കുത്തു നോക്കിയേ.
തടയടാ.
ഇത് വലിപ്പമുണ്ട് കേട്ടോ.